സർ, kerala ത്തിലെ ആശാ വർക്കർമാരുടെ സമരം ഒരു വലിയ വേദനയായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴിതാ പാർലമെൻറ്റിൽ വരെ ആ സമരം എത്തി. ആരോഗ്യമന്ത്രി JP Nadda അതിന് മറുപടി പറഞ്ഞിരിക്കുകയാണ്. എന്താണ് സാർ അതിൻ്റെ വിശദാംശങ്ങൾ? അതൊന്ന് നമുക്ക് വിശദീകരിക്കാം.
ഇത് kerala ത്തിൽ സെക്രട്ടേറിയറ്റ് നടയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സമരമല്ല എന്നും ഇപ്പോൾ ദേശീയ തലത്തിൽ മാധ്യമ ശ്രദ്ധ മാത്രമല്ല ഭരണകൂട ശ്രദ്ധ പോലും ആർജിക്കത്തക്ക രീതിയിൽ ആശാ വർക്കർമാരുടെ സമരം വളർന്നിരിക്കുന്നു.
ഉവ്വ്
ഇതിന് പിന്നിലൊരു കോസ് ഉണ്ട്, ഒരു ജെനുവിൻ കോസ് ഉണ്ട്.
ഉവ്വ്, തീർച്ചയായിട്ടും.
ആശാ വർക്കർമാർ ചെറിയ ഒരു ഓണറേറിയത്തിനാണ് ജോലി ചെയ്യുന്നത്. 7,000 രൂപ ശമ്പളമെന്ന് പറയാനാവില്ല, ഒരു ഓണറേറിയം, ഒരു ചെറിയ ഒരു പോക്കറ്റ് മണി എന്നത് മാത്രമേ ഉള്ളൂ.
അതെ,
അത് 21,000 രൂപയെങ്കിലും ആകണം, അത് ശമ്പളമാകണമെന്നാണ് ആശാ വർക്കർമാരുടെ ആവശ്യം, ആഗ്രഹവും.
ആവശ്യം,
അത് മാത്രമല്ല, റിട്ടയർമെൻറ്റ് സമയത്ത് 5 ലക്ഷം രൂപ വാങ്ങി അടുത്തൂൺ പറ്റി പിരിയുമ്പോൾ ഒരു സർക്കാർ ജീവനക്കാരെന്നൊരു പ്രതീതി അവർക്ക് ലഭിക്കുകയുമാണ്.
ആനുകൂല്യം.
അപ്പോൾ ആ ഒരു ആഗ്രഹം ഇത് റെപ്രസെൻ്റ് ചെയ്യേണ്ടത് ആരാണ്? ഈ സംസ്ഥാനത്തെ ട്രേഡ് യൂണിയനുകളാണ്.
അതെ
അത് കോൺഗ്രസിൻ്റെ INTUC ആകട്ടെ, CPIയുടെ AITUC ആകട്ടെ, RSPയുടെ UTUC ആകട്ടെ, CPMൻ്റെ അതിശക്തമായ CITU ആകട്ടെ, BMS ആകട്ടെ, BJPയുടെ, ഇവരൊക്കെ തന്നെയാണ് അത് റെപ്രസെൻറ്റ് ചെയ്യേണ്ടത്.
അതെ,
പക്ഷേ ഇപ്പോൾ ആശാ വർക്കർമാർ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് നടയിൽ തുടരുന്ന ദിവസങ്ങളായി ആഴ്ചകളായി തുടരുന്ന സമരം ഒരു മാസം തികയുന്ന സമയത്ത് Kerala Asha health workers association എന്ന ഒരു സംഘടനയാണ്, അതൊരു ഓവർ ആർച്ചിങ് സംഘടനയാണെന്നാണ് അവകാശവാദമെങ്കിലും അതിന് തലപ്പത്തുള്ള ശ്രീമതി മിനി SUCIയുടെ ഒരു നേതാവ് കൂടിയാണ്.
ഏതാണ്ട് ഒരു മാസം തികഞ്ഞിരിക്കുന്നു. ആ
സോഷ്യലിസ്റ്റ് യൂണിറ്റി സെൻറ്റർ, തീവ്ര റാഡിക്കൽ ഇടത്ത് പ്രസ്ഥാനം. അപ്പോൾ മുഖ്യധാര ഇടത്ത് പ്രസ്ഥാനങ്ങൾക്ക് കഴിയാത്ത ട്രേഡ് യൂണിയൻ പാർട്ടി എന്ന്, വർക്കിംഗ് ക്ലാസ് പാർട്ടി എന്ന് അഭിമാനിക്കുന്ന CPMന് ഇപ്പോൾ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞു, പ്രതിനിധികൾ വെയിൽഡ് ലാംഗ്വേജിൽ ഇതേക്കുറിച്ച് വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു.
ഉവ്വ്, അതെ,
ആശാ വർക്കർമാർ സെക്രട്ടറി നടയിൽ ഈ പട്ടിണി കിടക്കുമ്പോഴാണ് PSC മെമ്പർമാർക്കും അതുപോലെ KV Thomas sir, ഡൽഹിയിലെ kerala ത്തിൻ്റെ ഏജൻറ്റ് KV Thomas സാറിന് ഉൾപ്പെടെ ഭീമമായ രീതിയിൽ ശമ്പള വർധന വരുത്തുന്ന സർക്കാരിൻ്റെ ഇരട്ടത്താപ്പ്.
ശമ്പളം, അതെ,
അതുമാത്രമല്ല, മധ്യവർഗങ്ങൾക്ക് അനുരൂപമായ രീതിയിൽ ഗുണം ആകുന്ന രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നയങ്ങൾ kerala ത്തിൻ്റെ മുഖ്യ പാർട്ടി തന്നെ പ്രപ്പോസ് ചെയ്യുകയാണ്. ഭരണകൂടം അതിനെ പച്ചക്കൊടി കാട്ടുകയാണ്. നയരൂപ രേഖ, പുതിയ പന്ഥാവുകൾ, നവകേരളത്തിലുള്ള പന്ഥാവുകൾ എന്ന രീതിയിൽ മുഖ്യമന്ത്രി പറയുകയാണ്.
ഉവ്വ്,
അപ്പോഴും ആശയുടെ കഞ്ഞി കുമ്പിളിൽ തന്നെ, കോരനെ ഞാൻ ആക്ഷയായി മാറ്റിയെന്നേ ഉള്ളൂ.
ആ
അപ്പോൾ ആശയറ്റ ആശാ ജീവനക്കാർ, ആശാ വർക്കേഴ്സ്, അവർക്ക് ഒരു വലിയ പ്രതീക്ഷയുടെ തിരുനാളവുമായിട്ടാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda.
ആ
അദ്ദേഹം പറയുന്നു, ഞങ്ങൾ പണം കൂട്ടിത്തരാം, നാഷണൽ ഹെൽത്ത് മിഷൻ അനുസരിച്ചുള്ള അലോട്ട്മെൻറ്റ്. അപ്പം ആശാവർക്കർമാരുടെ ശമ്പളം മാത്രമല്ല, മറ്റ് പല കാര്യങ്ങൾക്കുമുള്ള അലോട്ട്മെൻറ്റ്, അതിന് 60% കേന്ദ്ര ഫണ്ടിൽ നിന്നുമാണ്, 40% മാത്രമാണ് സംസ്ഥാനത്തിൻ്റെ വിഹിതം.
അതെ അതെ
അപ്പോൾ ആശാവർക്കർമാരുടെ ദുരിതം ദൂരീകരിക്കാൻ തക്ക ഒരു തുക കേന്ദ്ര സർക്കാർ നൽകുന്നു എന്ന് പറയുമ്പോൾ ഈ സമരത്തിൻ്റെ രൂപവും ഭാവവും മാറുകയാണ്.
അതെ
ഇവിടെ അങ്കലാപ്പിലായിരിക്കുന്നത് മുഖ്യധാര ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും പാർട്ടികളുമാണ്. കാരണം ട്രേഡ് യൂണിയൻ CITUവിൻ്റെ വലിയ ദുഃഖമാണ്. കേരളത്തിലെ ഏറ്റവും ശക്തമായ ട്രേഡ് യൂണിയനാണ് CPMൻ്റെ പോഷക സംഘടന കൂടിയായ CITU.
അതെ
അപ്പോൾ അവരേറ്റെടുക്കേണ്ട സമരമാണ് ഇപ്പോൾ SUCIയുടെ ഒരു നേതൃത്വത്തിലുള്ള, SUCI അല്ല നയിക്കുന്നതെങ്കിൽ പോലും SUCIയുടെ ഒരു നേതാവ് ഉൾപ്പെടെയുള്ളവർ
അതെ അതെ. അവരിവിടെ മത്സരിക്കുകയൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മറ്റും മത്സരിക്കുകയൊക്കെ ചെയ്തതാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് മത്സരിച്ച ആളാണ് ശ്രീമതി മിനി. അപ്പോൾ അങ്ങനെ ഇതൊരു വലിയ മുഖം നഷ്ടപ്പെടുന്ന ഒരു അനുഭവമാണ്. അപ്പോൾ കേന്ദ്ര മന്ത്രി ഇങ്ങനെ ഒരു പ്രസ്താവന, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന പ്രസ്താവനയാണ്.
അതെ അതെ, പാർലമെന്റിൽ ഇന്ന് നടന്നു, രാജ്യസഭയിൽ നടത്തിയ മറുപടി നൽകവേ ആണ് അദ്ദേഹം പറഞ്ഞത്.
ആ പാർലമെന്റിൽ നടക്കുന്ന, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യസഭയിൽ JP Nadda നടത്തിയ പ്രസ്താവനയാണ്.
ഉവ്വ്.
അതിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ
അങ്ങനെ പണം വരികയും ആ പണം 60% പണവും കേന്ദ്രം തരുന്നതാണെന്ന് ഓർക്കണം.
അതെ.
പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട നയരൂപീകരണം നടത്തേണ്ടത് സംസ്ഥാന സർക്കാരാണ്, തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്.
ഉവ്വ് ഉവ്വ്
പണം വാങ്ങി എടുത്ത് കൊടുക്കാനുള്ള ഒരു ഉപാധി മാത്രം വെച്ചാൽ മതിയാകും. പക്ഷേ കേന്ദ്രം കണക്ക് ചോദിച്ചിരിക്കുമ്പോൾ എന്തുകൊണ്ട് ഇത് നടക്കുന്നില്ല എന്നതിൻ്റെ ഉത്തരവും കേന്ദ്രമന്ത്രി പറഞ്ഞു.
ഉവ്വ്.
സംസ്ഥാനത്തോട് കണക്ക് ചോദിച്ചു. ഇതുവരെയുള്ള ഡിസ്ബേഴ്സൽ ഡീറ്റെയിൽസാണ് ചോദിക്കുന്നത്. ആ കണക്കുകൾ സമയബന്ധിതമായി കൊടുക്കാൻ സംസ്ഥാനത്തിന് കഴിയുന്നില്ല.
കഴിയുന്നില്ല.
അവിടെ മെല്ലപ്പോക്കാണ്. ബ്യൂറോക്രാറ്റിക് ഡിലേ ആകാം, ഒരു ഇനേർഷ്യ ആകാം, പൊളിറ്റിക്കൽ ഡിസിൻട്രസ്റ്റ് ആകാം, എന്തുമാകാം. പക്ഷെ സമയം
അല്ല സാർ, അതിനകത്ത് ചില പ്രശ്നങ്ങൾ ഈ പൊതുവെ കണക്ക് കൊടുക്കുന്നതിൽ എല്ലാ വകുപ്പിലും, ഇത് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായാലും, അതെ, ഈ കണക്ക് ഹൈക്കോടതി പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാണല്ലോ.
വയനാടിൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണല്ലോ, കണ്ടതാണ്.
ഈ കണക്ക് കൊടുക്കുന്നതിലൊരു വലിയ പ്രശ്നമുണ്ട്. കാരണം പലപ്പോഴും തുക വകമാറ്റി ചെലവഴിക്കുന്നുണ്ട്. ഈ വകമാറ്റി ചെലവഴിക്കുമ്പോഴാണ് നമുക്ക് കണക്ക് ഒപ്പിക്കാൻ കഴിയാതെ വരുന്നത്. അങ്ങനൊരു പ്രശ്നം കൂടി ഇതിനകത്തുണ്ട്.
അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം വക മാറ്റി ഒരു നിശ്ചിത കാര്യം, നാഷണൽ ഹെൽത്ത് മിഷൻ നൽകുന്ന, അതിലൂടെ നൽകപ്പെടുന്ന പണം നിശ്ചിത ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കാണ്. അത് വ്യക്തമായി എഴുതി അത് സബ്മിറ്റ് ചെയ്യുന്ന അനുസരിച്ചാണ് അലോട്ട്മെൻറ്റ് വരുന്നത്.
അതെ അതെ,
പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ ആ ഉദ്ദേശ കാര്യത്തിനല്ല, ഉദ്ദിഷ്ട കാര്യത്തിനല്ല ചെലവഴിക്കപ്പെടുന്നതെങ്കിൽ കണക്കുകൾ എങ്ങനെ കൊടുക്കാനാവും?
ഇതൊരു വലിയ ശക്തമായ ആരോപണമാണ് ഇത്.
അപ്പോഴാണ് അത് ആരോപണമാണ്. വെറും ആരോപണം മാത്രമല്ല, അങ്ങനെയാണ്. അധ്യാപകർക്ക് കിട്ടാൻ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ്റെ കണക്കിൽ കെട്ടാനുള്ള കോടികളുടെ ആസ്തികൾ സമയാസമയങ്ങളിൽ കണക്കുകൾ ബോധിപ്പിക്കാനും റിക്വസ്റ്റ് ചെയ്യാനും കഴിയാത്തതുകൊണ്ട് മാത്രം അധ്യാപകർക്ക് ലഭിക്കാൻ, കോളേജ് അധ്യാപകർക്ക് ലഭിക്കേണ്ട തുക പ്രാക്ടിക്കലി നഷ്ടപ്പെട്ട് കഴിഞ്ഞു.
അതെ അതെ, നഷ്ടപ്പെടുന്നു.
അപ്പോൾ ഇവിടെ പേപ്പർ വർക്കുകൾ പോലും സമയബന്ധിതമായി ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ ഭരണത്തിൻ്റെ ഒരു കാര്യക്ഷമത, ബ്യൂറോക്രസിയുടെയും പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെയും കാര്യക്ഷമത അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നു.
ഓ,
കാരണം ഇവിടെ കേന്ദ്രം kerala ത്തെ അവഗണിക്കുന്നു എന്നൊരു പരിഭവമുണ്ട്.
ഉവ്വ്.
ബഡ്ജറ്റ് വേണ്ട രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് ഫണ്ടുകൾ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ കിഫ്ബി വഴിയുള്ള കടമെടുപ്പ് അത് പൊതു കടമെടുപ്പിൻ്റെ പരിധിയിൽ കൊണ്ടുവന്ന് സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധി അങ്ങ് കുറയ്ക്കുകയാണ്.
അതെ.
വലിയ രീതിയിലുള്ള പരാതികളാണ്. ഈ പരാതികളെല്ലാം ഉണ്ടായിരിക്കെ തന്നെ തങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? ഇപ്പം കേന്ദ്രം ചെയ്യേണ്ട കാര്യങ്ങൾ കേന്ദ്രം ചെയ്യുന്നു.
തീർച്ചയായിട്ടും അതൊരു വലിയ ചോദ്യമാണ്.
ഒരുപക്ഷെ കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷിക്ക് പൊളിറ്റിക്കൽ ഒബ്ജക്റ്റീവ്സ് ഉണ്ടാവാം, ഒരുപക്ഷെ സംസ്ഥാന ഭരണവും തീർച്ചയായും രാഷ്ട്രീയം ഇതിനകത്തുണ്ട്, ഇല്ലെന്ന് പറയാനാവില്ല.
അതെ, താല്പര്യങ്ങളുണ്ടാകാം. അതെ
പക്ഷെ അതിനെ മറികടക്കാൻ തക്ക ഭരണപരമായ ഒരു മികവും റാപ്പിഡ് ആക്ഷനും ഇവിടെയാണ് മിസ് ചെയ്യുന്നത്.
അതെ അതെ.
അതുകൊണ്ട് ആശാ വർക്കർമാരുടെ കണ്ണീര് ഇപ്പോഴും ഒപ്പാൻ, അതൊപ്പാൻ വന്നിരിക്കുന്ന ഒരാൾ ഒരു ദൈവദൂതനെ പോലെ വന്നിരിക്കുന്നു എന്ന പ്രതീതിയാണ് ഇപ്പോൾ JP Nadda വരുന്നത്.
അതെ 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 അതെ,
പക്ഷേ അത് പ്രാവർത്തികമാകണമെങ്കിൽ സംസ്ഥാന സർക്കാർ നയരൂപീകരണം ഉണ്ടാക്കണം, തീരുമാനങ്ങൾ എടുക്കണം, ഡിസ്ബേഴ്സ് ചെയ്യണം.
തീർച്ചയായിട്ടും. അതെ.
അപ്പം അങ്ങനെ ഡിസ്ബേഴ്സ് ചെയ്താൽ അതിൻ്റെ ക്രെഡിറ്റ് BJPക്ക് പോകും, നഡ്ഡയ്ക്ക് പോകും, കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് പോകും. ഈ ഒറ്റ കാരണത്താൽ അത് വേണ്ട എന്ന് വെച്ചാലും അത്ഭുതപ്പെടാനില്ല.
എന്തായാലും സംസ്ഥാന സർക്കാർ അത്തരത്തിലൊരു നീക്കം നടത്തുമോ? അങ്ങനെ ഒരു ഈ പറയുന്നത് പോലെ കേന്ദ്രം കൊടുക്കുന്ന ഫണ്ട് വർദ്ധിപ്പിച്ചു കൊടുക്കുന്ന ഫണ്ട്,
മകൻ ചത്താലും മരുമകളുടെ കണ്ണീരെ കാണുന്നത് അമ്മായിയമ്മയ്ക്കൊരു സന്തോഷം എന്ന് പറയുന്നത് പോലെ ഭവിക്കാതിരിക്കട്ടെ എന്നല്ലേ നമുക്ക് ആശംസിക്കാൻ പറ്റൂ.
അതെ, ഈ പാവങ്ങളുടെ കാര്യത്തിൽ വാസ്തവത്തിൽ ഈ പറയുന്നത് പോലെ കിടപ്പ് രോഗികളെയൊക്കെ ഏത് പാതിരാത്രിയിലും ചെന്ന് സഹായിക്കാൻ മനസ്സുള്ളവരാണ് നമ്മുടെ നാട്ടിലെ ആശാ വർക്കർമാർ.
ആശാ വർക്കർ തീർച്ചയായും.
അവരുടെ സേവനത്തെക്കുറിച്ച് വലിയ തോതിൽ നാട്ടുകാർക്കൊക്കെ ഇതറിയാം. നമ്മളിത് വലിയ ഈ അവർക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള മറ്റ് സംവിധാനങ്ങളില്ലാത്തത് കൊണ്ടാണ്. വാസ്തവത്തിൽ ഈ പാലിയേറ്റീവ് സംവിധാനത്തെ ഏറ്റവും നന്നായിട്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആശാവർക്കർമാരാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുപോലെ ഡാറ്റ കളക്ഷൻ, ഇതിലൊക്കെ അവർക്ക് വലിയ പങ്കുണ്ട്. അപ്പോൾ സംസ്ഥാന സർക്കാർ വാസ്തവത്തിൽ അവരെ അടിച്ചമർത്തുന്നതിലൂടെ അല്ലെങ്കിൽ അവരെ ഒതുക്കുന്നതിലൂടെ സ്വയം അപഹാസ്യരായി മാറുകയാണെന്നും കൂടി വരും.
ഒരു കാര്യം കൂടെ പ്രസക്തമാണ്.
ആ ആ
kerala ത്തിൻ്റെ വികസനം അല്ലെങ്കിൽ kerala ത്തിൻ്റെ ഒരു മാതൃക, kerala മോഡൽ എന്നൊക്കെ പറയുന്നതിന് ഈ ഹെൽത്തിന് വളരെ വലിയ പ്രാധാന്യമാണുള്ളത്.
ആ വലിയ പങ്കുണ്ട് തീർച്ചയായിട്ടും.
എഡ്യൂക്കേഷൻ ആൻഡ് ഹെൽത്ത്, ഇത് രണ്ടുമാണ് kerala ത്തിലെ ഏറ്റവും വലിയ വ്യവസായങ്ങളെന്ന് ഓർക്കണം.
അതെ അതെ
ഇവിടെ ഒരു എനേബിളിംഗ് ആക്ട് അല്ലെങ്കിൽ കാര്യങ്ങൾ സംഭവിപ്പിക്കുന്ന ഒരു നാരായ വേരുകൾ പോലെ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്ന ആശാ വർക്കർമാരുടെ ശൃംഖലയാണ്. ഈ ശൃംഖല നഷ്ടപ്പെട്ടാൽ നമ്മുടെ ഹെൽത്ത് അഡ്മിനിസ്ട്രേഷൻ അവതാളത്തിലാകും.
ആ അതെ
അതുകൊണ്ട് ആശ ഈ ഗ്രാസ് റൂട്ട് ലെവലിലെ ഹെൽത്ത് കൺസേൺസ് അഡ്രസ്സ് ചെയ്യേണ്ടത് ആശാ വർക്കർമാരാണ്.
അതെ
അപ്പോൾ അത് നടക്കുന്നില്ല എങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു വിതരണ പ്രക്രിയ തന്നെ അട്ടിമറിക്കപ്പെടുന്നു എന്ന് പറയേണ്ടി വരും.
അട്ടിമറിക്കുന്നു. അത് വലിയ നാണക്കേടും ഗവൺമെൻറ്റിന് ഉണ്ടാക്കും.
നാണക്കേടാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.